ടോപ്പ് സിംഗറിലേക്ക്, അതുപോലെ തന്നെ അമൃത ചാനലിലെ സൂപ്പർ സ്റ്റാർ എന്ന ഒരു ഇതേ പ്രോഗ്രാം തന്നെയാണ് അവിടെ നടക്കുന്നത്. ഈ രണ്ട് പ്രോഗ്രാമിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പ് സിംഗർ ഇപ്പോൾ അരമണിക്കൂർ കുറച്ചു. അരമണിക്കൂർ കുറച്ചിട്ട് അവിടെ ഒരു സീരിയലാണ് വെച്ചത്. എന്തായാലും നിങ്ങൾ ഒരു ശരിയായ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയ്ക്കായാലും സീരിയലിനേക്കാളും നല്ലത് നമുക്ക് പാട്ടാണ്. ഇനിയിപ്പോൾ ഒന്നര മണിക്കൂർ നിങ്ങൾക്ക് ടി ആർ പി പിടിച്ചു നിർത്താൻ പറ്റാത്തത് കൊണ്ടാണോ നിങ്ങൾ ഈ അരമണിക്കൂർ സീരിയൽ വെച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമ്മൾ സീരിയൽ പ്രേക്ഷകരല്ല. പണ്ടത്തെ പോലെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ, ചാനലുകാർ വിചാരിക്കുന്ന പോലെ സീരിയൽ ഇപ്പോൾ കണ്ടേ അടങ്ങുമെന്ന് വിചാരിച്ചിട്ട് പെണ്ണുങ്ങളൊന്നും ഇവിടെ തലകുത്തി മറിഞ്ഞ് നിൽക്കുന്നില്ല. ഒക്കെ സീരിയലിൽ നിന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും നല്ല കുട്ടികളുടെ പാട്ടുകൾ നിങ്ങൾ അരമണിക്കൂർ കുറച്ചുകൊണ്ട്, നിങ്ങൾ അരമണിക്കൂർ സീരിയൽ വെച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രതിഷേധമുണ്ട്. നിങ്ങളത് പുനഃസ്ഥാപിക്കണം എന്നാണ് ഒരു ആ ടോപ്പ് സിംഗറിൻ്റെ ഒരു ആരാധകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിനോടൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങളുടെ ചാനൽ നമുക്ക് എച്ച് ഡി ചാനലാണ്, നിങ്ങൾ ആ ചാനൽ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ പൈസ വരെ തരുന്നതാണ്. അപ്പോൾ അതിനുള്ളൊരു മാന്യത നിങ്ങൾ ആ ടോപ്പ് സിംഗർ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കാണിക്കണം. വൃത്തികേട് കാണിക്കരുത്, ചെറ്റത്തരം കാണിക്കരുത്. ഇത് നമുക്ക് പറയാനുള്ളത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്ന പ്രേക്ഷകരോട് നിങ്ങൾ ചെയ്യുന്ന വഞ്ചനയാണ്. എന്ത്? നിങ്ങൾ ഒരു സ്ക്രീനിലാകെ നമ്മൾ ഈ മുപ്പത്തിരണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒരു എത്ര വലിയ ടി വി സ്ക്രീനായാലും നിങ്ങൾ ഈ അതിൻ്റെ അടിയിൽ നിങ്ങൾ അടുത്ത പ്രോഗ്രാം വരുന്നതിൻ്റെ വരുന്നതിൻ്റെ ഒരു പ്രമോ എഴുതി കാണിക്കുക. ഇത് ഇത്ര നീളത്തിൽ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത് ഇത്ര നീളത്തിൽ. അതുപോലെ തന്നെ ചാനലിൻ്റെ എംബ്ലം, അത് പിന്നെ നമുക്ക് അനിവാര്യമാണ്, അത് നമുക്ക് ആവശ്യമാണ്, അവിടെ കിടക്കട്ടെ. പിന്നെ ഈ സൈഡിൽ ഈ സൈഡിൽ അവരുടെ അത് കൂടുതൽ പൈസ കൊടുക്കുന്ന രണ്ട് ഏട് അവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യമാണ് നമുക്കൊരു പരസ്യം ചെയ്യുന്ന ഒരാളുടെ അവിടെ ആ പ്രോഗ്രാം കഴിയുന്നവരെ ഒരു സൈഡിൽ അവരെ ഒരു പരസ്യം കൊടുക്കുന്നത് നല്ലതാണ്. അവിടെ കിടന്നോട്ടെ, നമുക്കതിൽ പരാതിയില്ല. പിന്നെ ടോപ്പിൽ ടോപ്പിൽ ഈ സൈഡിൽ ഇത് കഴിഞ്ഞാൽ തുടങ്ങുന്ന അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ട് സ്ഥിരമായിട്ട് അവിടെ പ്രതിഷ്ഠിച്ചു നോക്കുക ഒരെണ്ണത്തിന്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറി വരും വേറെ സംഭവങ്ങൾ. അപ്പോൾ എന്താ ഉണ്ടാവണത്? ഈ കു പാടുന്ന കുട്ടികളെ ആയാലും അതുപോലെ തന്നെ ജഡ്ജിനെ ആയാലും നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് ഇത്ര മാത്രം, ബാക്കിയെല്ലാം കവറിങ്ങാണ്, നമുക്കൊന്നും കാണാൻ പറ്റില്ല. അവിടെ നിങ്ങൾ പെർഫോമൻസ് നടത്തുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, അതുപോലെ തന്നെ ടോപ്പ് ബാൻഡ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, ഇതെല്ലാം മറഞ്ഞു പോവുക. നിങ്ങൾക്ക് സീരിയൽ കാണാനുള്ള പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് പ്രമോ കാണിക്കാം. ഈ പ്രോഗ്രാമിൻ്റെ ഇടയിൽ നിങ്ങൾ എത്ര പ്രമോ വേണമെങ്കിൽ കാണിക്കാം. അമൃത ചാനലിൽ കാണിക്കുന്നില്ലല്ലോ. അവർ അവർക്ക് ആ ബ്രാൻഡ് ചെയ്യുന്ന രണ്ട് പേരെ പരസ്യം മാത്രം ഇവിടെ ഒന്ന് ചെറിയൊരു ഇതിൽ കൊടുക്കുന്നത്. പിന്നെ അവരുടെ ചാനലിൻ്റെ ബ്രാൻഡ് അതിൻ്റെ ലോഗോ മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ ഇത് ലോകത്തില്ലാത്ത പ്രോഗ്രാമുകളുടെ മുഴുവൻ നിങ്ങൾ സ്ക്രീനിൽ ഇങ്ങനെ നിറച്ച് വെച്ചാൽ ഞങ്ങൾ എന്തുട്ടായി കാണുക?
അപ്പോൾ ഇതൊക്കെ ഒരു അപാകതയാണ്, ഇതൊക്കെ വൃത്തികേടാണ്. നിങ്ങളിതൊക്കെ ഒന്ന് കുറയ്ക്കുക. നിങ്ങൾക്ക് പ്രമോ എത്ര വേണമെങ്കിലും കാണിക്കാമല്ലോ. നിങ്ങളുടെ പ്രോഗ്രാം തുടങ്ങുന്ന സീരിയൽ തുടങ്ങണം, അത് കഴിഞ്ഞ് അടുത്ത പ്രോഗ്രാം, അതിനൊക്കെ നിങ്ങൾക്ക് എത്ര പ്രമോ വേണമെങ്കിലും കാണിക്കുക. നിങ്ങൾ ഈ ടി വി സ്ക്രീനിൻ്റെ പകുതി മറിച്ചുകൊണ്ട് നിങ്ങൾ ഈ കാണിക്കുന്ന പരിപാടിയില്ലേ, വളരെ വൃത്തികേടാ, മോശ. നമുക്ക് തന്നെ അരോചകം തോന്നുക. നമ്മൾ തന്നെ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് കയറി ഇത് ഇത്രയ്ക്കൊക്കെ വന്നിട്ട് അങ്ങോട്ട് നിൽക്കണം. നിങ്ങളുടെ പരസ്യം ഓരോരുത്തരും അങ്ങോട്ട് കയറി വന്ന് നിന്നിട്ട് നിങ്ങളുടെ ഇന്ന് മഹാ അത്ഭുതം നടക്കും, മറ്റൊരു ഇന്ന ആൾക്ക് വിഷം കൊടുക്കുന്നു, ഇന്ന ആളെ വെട്ടിക്കൊല്ലുന്നു, ഇന്ന ആളെ കുത്തിക്കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് എഴുതി അങ്ങോട്ട് വെക്കുമ്പോഴേ സ്ക്രീനിൻ്റെ മുക്കാ പങ്കും പരസ്യത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുക. നിങ്ങളുടെ ചാനൽ നമ്മൾ എച്ച് ഡി ചാനൽ കാണുന്നത് നമ്മൾ പൈസ തന്നിട്ടാണ്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ടാണ് അമൃത ചാനൽ തരുന്നത് നമുക്ക്. അവരെ സൂപ്പർ സ്റ്റാറിലെ ശരിക്കും പറഞ്ഞാൽ ക്വാളിറ്റി ഇത്തിരി കുറവ് തന്നെയാണ്. നമ്മുടെ സൗണ്ട് ക്ലാരിറ്റിയും ക്വാളിറ്റിയും ഒക്കെ കുറച്ച് കുറവാണ്. അതും കൂടി നിങ്ങളുടെ പോലെയാണ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് തകർത്താനെ. അവർ എച്ച് ഡി ചാനലാക്കിയിട്ടുണ്ടെങ്കിൽ അവർ തകർത്താനെ. അത്രയും ഇതിലാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ എന്തുകൊണ്ടോ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ഇമേജ് ഇപ്പോൾ ടോപ്പ് സിംഗറിന് ഇല്ല എന്ന് പറഞ്ഞതിൽ വളരെ ദുഃഖമുണ്ട്, വിഷമമുണ്ട്. ആകെ രണ്ട് മൂന്ന് കുട്ടികളാണ് നന്നായി പാടുന്നവർ. അവരെ വെച്ച് നിങ്ങൾ തിരക്കഥ കളിക്കരുത്. തിരക്കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിരക്കഥ കൊടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ വയസ്സായ ആൾക്കാരാണ്. നിങ്ങളുടെ വയസ്സായ ആൾക്കാർ നിങ്ങളുടെ കൊച്ചുമോളുടെ പ്രായമുള്ള കൊച്ചുമോൻ്റെയൊക്കെ പ്രായമുള്ള ക്രാങ്ങളോട് പോയിട്ട് പ്രേമത്തിനെ കുറിച്ചിട്ടും പ്രേമം നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു കുറിച്ചിട്ടും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നീ എൻ്റെ കാമുകീന്, ഞാൻ നിൻ്റെ കാമുകനാണ് എന്നൊക്കെ പറഞ്ഞ് എന്തിനാ ഈ കൊച്ചു കുട്ടികളെ ഈ മുളയിലെ തന്നെ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്? അവർ വരുന്നത് പാടാനാണ്. അവർ പാടട്ടെ, അവർ പാടി നമ്മൾക്ക് വളരട്ടെ അവർ. അല്ലാണ്ട് അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രോഗ്രാമിൽ കോമഡി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ വെറുതെ വളച്ചൊടിച്ച് ചെയ്യണത് വളരെ മോശമാണ്. നമുക്കത് കാണുമ്പോൾ നമുക്കത് വളരെ ഒരു അരോചകമായിട്ട് തോന്നുന്നുണ്ട്. ഒരു പ്രാവശ്യം ഒക്കെ പറയാം, പിന്നെ ഇത് നിരന്തരം ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ദേവാനന്ദും അതുപോലെ തന്നെ നമ്മുടെ ഈ ഇവനൊക്കെ വരുമ്പോൾ ആര്യനൊക്കെ വരുമ്പോൾ വീണ്ടും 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 നിങ്ങൾ റിപ്പീറ്റ് ചെയ്തതൊക്കെ പറയണതും അതൊക്കെ ഒരു തിരക്കഥയായിട്ട് നമുക്ക് തോന്നണത്. ആ തിരക്കഥയൊന്നും അത്ര ഈ ഏശുന്നില്ല, അതൊക്കെ വളിപ്പാന്ന് പറയണതിൽ നമുക്ക് വളരെ ദുഃഖമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, ജഡ്ജിമാർ സംസാരിക്കുമ്പോഴായാലും റിമി ടോമി സംസാരിക്കുമ്പോഴായാലും ഇനിയിപ്പോൾ ആങ്കർമാർ സംസാരിക്കായാലും നിങ്ങൾ ഈ വളിപ്പ് തമാശ പറഞ്ഞ് നിങ്ങൾ തന്നെ കിടന്ന് അട്ടഹസിച്ച് ചിരിച്ചാൽ ഞങ്ങൾക്ക് ചിരി വരണ്ടേ? നിങ്ങൾ പറയണത് തമാശയാണോ എന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മാത്രം അത് തമാശ, നിങ്ങൾ മാത്രം അത് ചിരിച്ചുകൊണ്ട് എന്താ കാര്യം? ഇപ്പോൾ ഒരു എം ജി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ മറ്റുള്ളവരൊക്കെ ചിരിക്കാൻ റെഡിയായിട്ട് നിൽക്കുക. എം ജിയുടെ വായിന്ന് എന്തെങ്കിലും വീണ് നോക്കി നിൽക്കുക എല്ലാവരും ചിരിക്കാനായിട്ട്. അപ്പോൾ ഇതെന്താ ചിരി പ്രോഗ്രാമാ?
ഇതൊരു പാട്ടിൻ്റെ പ്രോഗ്രാമല്ലേ, നിങ്ങൾ പാട്ട് പാടുക, കുട്ടികളോട് പാട്ട് പാടിക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിലൊക്കെ സംസാരിക്കുന്ന കുറേ കുട്ടികളുണ്ട്, അവരെ കൊണ്ടൊക്കെ കുറച്ച് സംസാരിപ്പിക്കുക. അവരെ കൊച്ചു വർത്തമാനങ്ങൾ കേൾക്കാനായിട്ട് ലിറ്റിൽ ഏഞ്ചൽസിൻ്റെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ കേൾക്കാൻ നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവരെ കൊണ്ട് നിങ്ങൾ സംസാരിക്കുക. ചിലപ്പോൾ നന്നായി സംസാരിക്കുന്ന കുട്ടികളെ അപ്പം തന്നെ വായ അടപ്പിച്ച് നമ്മുടെ എം ജി പറയുന്നുണ്ട്, പൊക്കോ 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 മതി ഇവിടെ നിന്നെന്ന് പറഞ്ഞ് പറഞ്ഞയച്ച് ഓടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ, അതൊക്കെ നമുക്ക് ഇഷ്ടമാണ്. നിങ്ങൾ ഈ വയസ്സായ ആൾക്കാരെ വയസ്സായ കോമഡി നമുക്ക് പറ്റാത്തത്. അത് നിങ്ങൾ ഈ ഇത്രയും എപ്പിസോഡുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരണതാണ്. പറഞ്ഞത് തന്നെ വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ ഈ ഫോട്ടോസ്റ്റാറ്റായിട്ട് മാറുക. അതുകൊണ്ട് പറയണത്, അല്ലാണ്ട് പ്രോഗ്രാമിനെ നമ്മളൊരിക്കലും കുറ്റം പറയണതല്ല. ഇതൊക്കെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളുള്ളോ, അതൊക്കെ പരിഹരിക്കാനാണ് പറയണത്. അപ്പോൾ അതിൽ വലിയ തിരക്കഥയൊന്നും നിങ്ങൾ ഉണ്ടാക്കണ്ട, അതാണ് നല്ലത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ തന്നെ തീർത്ത പാലക്കാട് ഇതിലൊക്കെ വന്നാൽ പോയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ പോയി തമിഴിലൊക്കെ നല്ല പാട്ടൊക്കെ പാടി നല്ല ഇത് അത് ഇത് ഉണ്ട്. അതുപോലെ തന്നെ അസന കൊല്ലം, അപ്പോൾ റിച്ചു കുട്ടൻ, അതുപോലെ തന്നെ റിഞ്ചു കുട്ടൻ ഹിന്ദിയിലൊക്കെ പോയിട്ട് നല്ല പേരെടുക്കുന്നത്. അതുപോലെ തന്നെ ആര്യൻ, ദേവതീർത്ത്, ഇവരൊക്കെ വലിയൊരു നമ്മൾക്ക് വേണ്ടിയുള്ള ഒരു വലിയൊരു ഗിഫ്റ്റാണ് നിങ്ങൾ തരുന്നത്. അവരൊക്കെ ഭയങ്കര നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന, നമുക്ക് ഒരുപാട് പാട്ടുകൾ, നല്ല നല്ല പാട്ടുകൾ കൊണ്ട് പാടിക്കുന്ന നല്ല കുട്ടികളാണ്. എന്തായാലും കഴിഞ്ഞ ആഴ്ച വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ടോപ്പ് സിംഗർ പോയി എന്ന് നമുക്ക് പറയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലിറ്റിൽ ഏഞ്ചൽസിലെ കുറച്ച് നല്ല പാട്ടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേവതീർത്ഥൻ്റെ പാട്ടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആര്യം വന്ന് നല്ല പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചിറി കുറച്ച് കുറയ്ക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിലധികം നമ്മുടെ ഇവള് ചിരിക്കുന്നുണ്ട്, നമ്മുടെ മീനൂട്ടി ചിരിക്കുന്നുണ്ട്. ചിറിയിൽ സ്വല്പം പിന്നാക്കം നിൽക്കുന്നത് നമ്മുടെ ഡൈനാണ്. അദ്ദേഹം അങ്ങനെ പെട്ടെന്ന് ചിരിച്ച് അങ്ങനെ വലിയ കുഴഞ്ഞു മറിഞ്ഞു വീണ ഒരു പാർട്ടിയല്ല. അതുകൊണ്ട് അതിൻ്റെ സ്റ്റാൻഡേർഡ് അതിനുണ്ട്. അതുപോലെ തന്നെ പാർവതി ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട് നമ്മുടെ സൂപ്പർ സ്റ്റാറിൽ. എത്ര മനോഹരമായിട്ട് ആ കുട്ടി ആദ്യമായിട്ട് ആങ്കറിന് തന്നെയാണ് എത്ര മനോഹരമായിട്ടാണ് ചെയ്യുന്നത്. അവർ അവിടെ ഭയങ്കര ഒരു ഒരു അവർക്കൊരു വളരെ ഭംഗിയായിട്ട് അവർ തമ്മിൽ ജഡ്ജിമാരും ആങ്കർമാരും കുട്ടികളൊക്കെ അവിടെ ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അവർക്ക് എന്ത് പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അവരത് പറയുകയും ചെയ്യും. അവരത് വളരെ ലളിതമായി പറയും, ലളിതമായി കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത്. അതവിടെ വളരെ ഒരു ഗിഫ്റ്റാണ് അമൃത ചാനലിൽ. അതേ സ്ഥാനത്ത് ഇവിടെ അങ്ങനെയല്ല. എം ജി ഇരിക്കണ കാരണം തന്നെ എം ജിയോടുള്ള ബഹുമാനം കൊണ്ടാണോ, എം ജി ഭയങ്കര പാട്ട് നല്ല പാട്ടുകാരൻ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷേ എം ജി ഇരിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു തുറന്ന് സംസാരിക്കാനോ, ഇനിയിപ്പോൾ മീനുട്ടി ഇത്രയും സീസണിലുണ്ടായിരുന്നതാണ്. പക്ഷേ എം ജി ഇരിക്കണ കാരണം മീനുട്ടിക്ക് പോലും ഒരു എന്തെങ്കിലും ഒന്ന് ഒരു കാര്യങ്ങൾ സംസാരിക്കാനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനോ പറ്റുന്നില്ല. വെറും ചെറിയമ മാത്രം ഒതുക്കിയിട്ടാണ് മീനുട്ടി നിൽക്കുന്നത്. അപ്പോൾ അതൊന്നും പാടില്ല. നമ്മളെല്ലാം എം ജി ആണോ അല്ലെങ്കിൽ റിമി ആണോ അല്ലെങ്കിൽ മധു ആണോ എന്ന് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. നമുക്കെല്ലാം ലൈവായിട്ട് സംസാരിക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ അതൊക്കെ വളരെയധികം കുറവാണ്. പിന്നെ ബെന്നി ഇപ്പോൾ കുറച്ച് രണ്ട് കുറച്ച് എപ്പിസോഡായിട്ട് വരാത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ കൊണ്ടുവന്നു നിങ്ങൾ ഈ ഇവിടെ കൊണ്ടുവന്നിട്ട് വെറുതെ ആൾക്കാരെ ബോറടിപ്പിക്കുന്നത്, എത്രയോ നേരം ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ ഓരോ ആവശ്യമില്ലാണ്ട് കാട് കയറി സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ വേറെ എത്ര ആൾക്കാർക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാം ജഡ്ജിയായിട്ട്. നമ്മുടെ ശരത്ത് പോയത് നമുക്കൊരു നഷ്ടം തന്നെയായിരുന്നു. ശരത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരത്ത് ഒരു ജഡ്ജി ആവാന്ന് പറഞ്ഞാൽ അതിനൊരു കഴിവുണ്ട്. ആ ഒരു കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഇപ്പോൾ ഗായകരായിരിക്കാം, ചിലപ്പോൾ മ്യൂസിക് ഡയറക്ടറായിരിക്കാം, അവർക്ക് എല്ലാവർക്കും ആ കഴിവ് കിട്ടിയെന്ന് വരില്ല. ഇവിടെ വന്നിരുന്ന് ജനങ്ങളെ കയ്യിലെടുക്കാനും ജനങ്ങളോട് സംസാരിക്കാനും കുട്ടികളോട് പറഞ്ഞ് സംസാരിക്കാനും കുട്ടികൾക്ക് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനും അതിനൊരു വലിയൊരു കഴിവ് വേണം. ആ ഒരു കഴിവ് എത്ര തന്നെയായാലും നമുക്ക് എം ജിക്കും അതുപോലെ തന്നെ ശരത്തിനും ആ ഒരു കഴിവ് ഗംഭീരമായിട്ട് ദൈവം അനുഗ്രഹിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ആർക്കും ഒരു ബോറടിക്കുന്ന ഒരു പ്രശ്നമല്ല. പക്ഷേ നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മധു ആയാലും റിമി ടോമി ആയാലും നമുക്ക് അത് ഇവരെ റേഞ്ചിലേക്ക് എത്തില്ല. ഇവരെ റേഞ്ചിലേക്ക് എത്തുന്ന ആൾക്കാർ വേറെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇടയ്ക്കൊന്ന് കൊണ്ടുവരിക, അത് നമുക്കൊരു ഒരു ചേഞ്ച് നമുക്ക് എപ്പോഴും നല്ലതല്ലേ. അല്ലാണ്ട് എല്ലാ ദിവസവും ഇവർ തന്നെ ഇരുന്നിട്ട് പറയുമ്പോൾ നമുക്കതൊരു ഒരു അരോചകം തോന്നും, എന്നും ഒരേപോലെ ഫോട്ടോസ്റ്റാറ്റായി പോകണതില്ലേ. അപ്പോൾ എന്തായാലും പ്രോഗ്രാം അരമണിക്കൂർ കുറച്ചാൽ ഒരുപാട് പ്രതിഷേധമുണ്ട്. നിങ്ങൾ സീരിയലല്ല നമുക്ക് വേണ്ടത്, നമുക്കിങ്ങനെയുള്ള കൊച്ചു കുട്ടികളുടെ പാട്ടാണ് വേണ്ടത്. അതുപോലെ തന്നെ മാക്സിമം കുട്ടികളെ നിങ്ങൾ പാട്ട് പാടാനായിട്ട് ഉൾപ്പെടുത്തുക. നിങ്ങളിപ്പോൾ രണ്ടോ മൂന്നോ കുട്ടികളെ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂർ വേണമെങ്കിൽ ആക്കും. അപ്പോൾ സംസാരം കുറയ്ക്കുക, പ്രവൃത്തി കൂട്ടുക, അതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ തന്നെ ചിരിക്കാണ്ടിരിക്കുക, നിങ്ങൾ തമാശ പറയാൻ ഞങ്ങൾ ചിരിക്കണം, അതിന് നിങ്ങൾ ചിരിച്ചിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ അമൃത ചാനലിലെ ഇനിയിപ്പോൾ അവർക്ക് ഇവിടെ ഏഴ് മണിക്ക് തുടങ്ങുന്നു, ഇപ്പോൾ എട്ട് മണിക്ക് അവസാനിക്കും. അവിടെ എട്ട് മണിക്ക് തുടങ്ങുന്നു, ഒമ്പത് മണിക്ക് അവസാനിക്കുന്നു. അപ്പോൾ ഈ അരമണിക്കൂർ ഈ പ്രോഗ്രാമിൽ ടി ആർ പി കിട്ടാണ്ടാണോ ഇത് ഒരു മണിക്കൂറാക്കി കുറച്ച് എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമൃത ചാനൽ സൂപ്പർ സ്റ്റാർ തുടങ്ങുമ്പോൾ ഇവിടെ ഡൗൺ ആവുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ടി ആർ പി ഒന്നര മണിക്കൂർ പിടിച്ചു നിർത്താൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു മണിക്കൂറാക്കി കുറച്ചത്. അത് നിങ്ങളുടെ പ്രോഗ്രാമിൻ്റെ പരാജയമാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ പോരായ്മകളെല്ലാം നികത്തുക, പോരായ്മകളെല്ലാം നികത്തി വീണ്ടും ഉന്നതിയിലേക്ക് കയറി ഇവിടെ ടോപ്പ് സിംഗർ വരട്ടെ. തുടക്കത്തിലുണ്ടാകുന്ന ആ ടെമ്പോ ഇപ്പം നമുക്ക് കിട്ടുന്നില്ല, ഇല്ല, ഒരു കുട്ടികളിലും ആ ഒരു കഴിവ് നമുക്ക് കാണാനില്ല. അപ്പോൾ അത് എം ജിക്ക് അതിലൊരുപാട് സങ്കടമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ സൂപ്പർ സ്റ്റാർ ആയാലും അതുപോലെ തന്നെ ടോപ്പ് സിംഗറായാലും രണ്ടും നമ്മൾ ഇഷ്ടപ്പെടുന്ന പ്രോഗ്രാമാണ്, രണ്ടും മികച്ചതാണ്, രണ്ടും നല്ല രീതിയിൽ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.